അപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി സുഖമില്ലാത്ത സമയത്തിൽ ഞാൻ കലിമ പറിച്ചു കൊടുത്തായിരുന്നു.
അമ്മ ചൊല്ലിയിരുന്നോ?
പറഞ്ഞായിരുന്നു.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു കാരുണ്യവാനാണല്ലോ.
ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു അമ്മയോട്, അമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹ് അല്ലാമ വേറെ ദൈവം ആരില്ല, മുഹമ്മദ് നബി இறைவனுடைய தூதர் என்று சாட்சி கூறுகிறேன் என்று சாட்சி சொல்லுங்கம்மா.
ആരാധന.
அம்மா அவ படக்கை തന്നെ പറഞ്ഞായിരുന്നു.
മാഷാ അല്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Faith Talks ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മുഹമ്മദ് സാഹിബാണ്. അദ്ദേഹം വണ്ടിപ്പെരിയാറിലാണ് അദ്ദേഹത്തിൻ്റെ താമസം. രാജാ മുഹമ്മദ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഇസ്ലാം സ്വീകരണത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം റഹ്മത്തുള്ളാഹി ബർക്കാത്തു.
എത്ര വർഷമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട്?
ഇസ്ലാം സ്വീകരിച്ചിട്ട് ഇപ്പോൾ 6 വർഷം, ഇൻഷാ അല്ലാ ആറാമത്തെ റമലാൻ വരുവാണെങ്കിൽ ആറാമത്തെ വർഷം നോമ്പെടുക്കാനിരിക്കും.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഇസ്ലാമിൽ കടന്നു വരാമെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ് ആദ്യം ഈസാ അലൈഹിസ്സലാം ദൈവമല്ല എന്ന് ഒരു ആദ്യം എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞു.
ഉം.
പറഞ്ഞപ്പോൾ ഞാൻ സാറ് ദേശീയക്കാരനാണ്, അപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടു.
ഉം.
നിങ്ങൾ ദൈവമെന്ന് പറയുമ്പോൾ അള്ളാഹ് മன்னிക്കണം, ദൈവമെന്ന് പറയുന്നത് നിങ്ങൾ വന്നിട്ട് പ്രവാചകനെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ സ്വീകരിക്കാൻ പറ്റും?
ഉം.
കച്ചവടത്തിന് വന്നാൽ കച്ചവടം മാത്രം ചെയ്താൽ മതി, ആവശ്യമില്ലാതെ പറയല്. ഞാൻ ചൂടായിട്ട് വന്നു.
ഉം.
എന്നിട്ട് അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ വീണ്ടും ഡോക്ടർ ജാഹിർ നായക്കിൻ്റെ വീഡിയോ എനിക്ക് വാട്സപ്പിൽ അയച്ചു വിട്ടായിരുന്നു.
ഉം.
അയച്ചിടുമ്പോൾ അതിൽ മുംബൈയിൽ ഏതാണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പൺ ഏതാണ് മുംബൈയിലോ വെളിനാട്ടിലാണ്ടോ സ്റ്റൈൽ. അപ്പോൾ ഡോക്ടർ ജാഹിർ നായകർ പറയുന്നത് ബൈബിളെടുത്ത് കൈ പിടിച്ചുകൊണ്ട് പറയുക, ഈ ബൈബിളിൻ്റെ അകത്ത് എവിടെയെങ്കിലും ഒരിടത്തിൽ ഈസാ അലൈഹിസ്സലാം ഞാൻ ദൈവമാണെന്ന് ഒരു വാക്ക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഇസ്ലാം വിട്ടിട്ട് ക്രിസ്ത്യാനിയെ മാറാന്ന് ഒരു വാക്ക് ആദ്യം എനിക്ക് വരിക.
ഉം. ഉം.
അപ്പം ഞാൻ ജന്മത്തിൽ ക്രിസ്ത്യാനിയാണ്.
ഉം.
ഞങ്ങളുടെ അച്ഛൻ വണ്ടിപ്പെരിയാർ CS പള്ളിയിൽ 15 വർഷം കപ്പ്യാരാ. ഞാൻ CS ശക്തമായൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്.
ശക്തമായ വിശ്വാസമാണ്. ഉം.
വണ്ടിപ്പെരിയാർ CS പള്ളിയിൽ അച്ഛൻ 15 വർഷം കപ്പ്യാർ, ഞാൻ കമ്മിറ്റി മെമ്പർ, ജ്യേഷ്ഠൻ നാഗർകോവിൽ പാസ്റ്റർ.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ തിയേറ്ററിൽ കയറി ഒരു പടം പോലും കാണാത്ത ഒരാളാണ്, വേറെ ഏതോ കെട്ടപ്പഴക്കം ഇല്ലാത്ത ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഈ പുള്ളി ഡോക്ടർ ജാഹിർ നായക് പറഞ്ഞത്. അപ്പോൾ ഞാൻ ബൈബിൾ വായിക്കുന്ന ആളാണ്, പക്ഷെ വീണ്ടും ബൈബിൾ ഒത്തിരി വായിക്കാൻ തുടങ്ങി.
ഉം. ഉം.
എടാ നമ്മൾ ദൈവമെന്ന് പറയും, എവിടെയെങ്കിലും ഒരു വാക്ക് പോലും ഈസാ അലൈഹിസ്സലാം ദൈവമെന്നില്ലേ എന്ന് തപ്പാൻ തുടങ്ങി. ബൈബിൾ ഒത്തിരി പഠിക്കാൻ തുടങ്ങി.
ഉം.
പഠിക്കാൻ തുടങ്ങി, ഒത്തിരി പഠിക്കാൻ തുടങ്ങി വരുമ്പോൾ എവിടെ ഈസാ അലൈഹിസ്സലാം ഞാൻ ദൈവമെന്ന് പറഞ്ഞിട്ടേ ഇല്ല. എൻ പിതാ എന്നിലും പെരിയവർ, ഈസാ അലൈഹിസ്സലാം പറയുന്നതാ. ഞാൻ സ്വയമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, മുകളിൽ പറയുന്ന അനുസരിച്ച് ഞാൻ ചെയ്യുക. അപ്പോൾ 5 അപ്പം 2 മീനൊക്കെ പ്രാർത്ഥിക്കുക. ഈസാ അലൈഹിസ്സലാം മുകളിലോട്ട് നോക്കി പ്രാർത്ഥിക്കുക, സ്വന്തമായിട്ട് എടുത്ത് ഇങ്ങനെ കൊടുത്തതല്ല. അപ്പോൾ ഈസാ അലൈഹിസ്സലാം ദൈവമാണെങ്കിൽ ആരോടും പ്രാർത്ഥിക്കണ്ട, വേണ്ട, അങ്ങനെ തന്നെ എടുത്തെടുത്ത് കൊടുത്താൽ വന്നുകൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ മീനും അപ്പം എടുത്ത് ഇങ്ങനെ മുകളിൽ നോക്കി പ്രാർത്ഥിക്കുക. അപ്പോൾ ആരോടാ പ്രാർത്ഥിക്കുന്നത്? ദൈവമാണെങ്കിൽ പ്രാർത്ഥിക്കണ്ടല്ലോ, തന്നെ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ എനിക്കൊരു സംശയം, അപ്പോൾ മുകളിലൊരു ദൈവമുണ്ട്, ആ ദൈവം ആരാണ്? ഇങ്ങനെ നോക്കുമ്പോൾ ബൈബിൾ വായിച്ചു വരുമ്പോൾ പഴയ നിയമത്തിനകത്ത് വായിക്കുമ്പോൾ പിതാവായ ദൈവം പറയുക, ഞാനാണ് ദൈവം, ഇസ്രായേൽ കേൾക്കുക, നമ്മുടെ കർത്താവ് ഏക കർത്താവെന്ന് ഏകത്വത്തെക്കുറിച്ച് പറയുക. അപ്പോൾ പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ ത്രിയേക ദൈവത്തെയാണ് പറയുന്നത്, പിതാ പുത്രൻ പരിശുദ്ധാത്മാവ്, മൂന്നാ പറയുന്നത്. അപ്പോൾ പഴയ നിയമത്തിൻ്റെ അത് ടോട്ടൽ എടുത്ത് നോക്കുമ്പോൾ എല്ലാം ഏകോ ഏക ഏകം എന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പഴയ നിയമം ഒത്തിരി വായിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ചിന്തിച്ചത്, അബ്രഹാമിൻ്റെ ദൈവം ആരാണ്, മൂസാലക്സിൻ്റെ ദൈവം ആരാണ്, അബ്രഹാമിൻ്റെയും സലമോൻ്റെയും ഈസാക്കിൻ്റെയും ദൈവം, ആദാം യാവാളുടെ ആ ദൈവം ആരാണ് വായിക്കുമ്പോൾ ഏക കർത്താവ് പിതാവായ ദൈവം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പിതാവായ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഈസാ അലൈഹിസ്സലാം തന്നെ പല ഈ ഗെത്സെമനെ തോട്ടത്തിൽ കുരിശിൽ അറിയാൻ പോകുന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ ഈസാവെ സിലുവിൽ അറയുമല്ലേ കൊല്ലവുമല്ലേ ഇറൈവൻ തൻ പക്കം ഉയർത്തിക്കൊണ്ടാണ് ഖുറാൻ പറയുക, സാക്ഷി പറയുക. അപ്പോൾ ഈസാ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിരിക്കുന്നത് തമിഴ് ബൈബിളിൻ്റെ അകത്ത് പണിന്ത് കുണിന്ത് മുഖം കുപ്പുറ വിളുന്ത്. അപ്പോൾ ഞാൻ ചോദിച്ച്, ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, ഈ പണിന്ത് കുണിന്ത് മുഖം കുപ്പുറ വിളുന്ത് പ്രാർത്ഥിക്കുന്ന ആരാന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ മുസ്ലിംസ് സംശയം, എച്ചരിക്കുക. പിന്നെ ബൈബിളിൻ്റെ അകത്ത് തന്നെ കിടക്കുക, പഴയ നിയമത്തിൻ്റെ അകത്ത് യേസു ക്രിസ്തു പിറந்து 8-ാമത്തെ നാൾ അവർക്ക് വൃദ്ധസേദനം ചെയ്യപ്പെട്ടുള്ളത്. സുന്നത്ത് ചെയ്തിട്ടുണ്ട്, ബൈബിളിൻ്റെ അകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്, യേസു ക്രിസ്തുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ വായിച്ചിട്ട് പാസ്റ്റർമാരോട് സംശയം തീർക്കാനായിട്ട് ചോദിച്ചു, ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങനെ ഉണ്ട് ഉണ്ട്, അങ്ങനെ ഉണ്ട്, ശരി, വീണ്ടും സംശയമാകും. പിന്നെ എനിക്ക് 8 വയസ്സിൽ തന്നെ എസ്റ്റേറ്റിൽ ഞാൻ താമസിക്കുമ്പോൾ എനിക്ക് 8 വയസ്സിൽ, അപ്പോൾ എസ്റ്റേറ്റിൽ കറണ്ട് ഒന്നുമില്ല, കാലാവസ്ഥ. അപ്പോൾ ആ സമയത്തിൽ ഒരു ചിമിളി വിളക്കെടുത്ത് ആ പുകയൊക്കെ തുടച്ചെടുത്താൽ കത്തിക്കുന്നത്. ആ സമയത്തിൽ ഞങ്ങളുടെ അച്ഛൻ ബൈബിൾ വായിക്കും. ബൈബിൾ വായിക്കുമ്പോൾ ഈ പഴയ, അപ്പോൾ ബൈബിൾ വായിക്കുമ്പോൾ എന്നറിയോ, ഒത്തിരി എസ്റ്റേറ്റിലുള്ള പിള്ളേരൊക്കെ ഓടി കളിക്കുന്ന സമയത്തിലാണെങ്കിൽ അങ്ങനെ വിടത്തില്ല. നമ്മൾ 6 മണിയായി വീട്ടിൽ കയറണം. ബൈബിൾ വായിക്കുമ്പോൾ അച്ഛൻ്റെ കൂടെ ഇരിക്കണം. അപ്പോൾ അച്ഛൻ പഴയ നിയമം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞ വാക്ക്, എടാ പഴയ നിയമത്തിൻ്റെ അകത്ത് വായിക്കുമ്പോൾ വാക്കുകൾ ഒന്നും വായുടെ അകത്ത് കയറുന്നില്ല, എന്നപ്പാ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം മുസ്ലിം പേരാ ഇരിക്കുന്നു.
അപ്പോൾ 8 വയസ്സിൽ തന്നെ എനിക്കൊരു ചോദ്യം വെച്ച് ഞാൻ.
ആ ആ
അപ്പം ഞാൻ ചിന്തിച്ച് മുസ്ലിം പേര് എന്തിനാ ബൈബിളിനകത്ത് വരുന്നത്? മുസ്ലിം ക്രിസ്ത്യൻ കോണ്ടാക്ട് എന്നാ? അപ്പോൾ ഇപ്പോൾ അന്ന് സംശയപ്പെട്ടത് ഇപ്പോൾ വീണ്ടും സംശയമായി കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി.
ഉം. അന്നേ മനസ്സിൽ സംശയം.
ആ സംശയമുണ്ട്, ഉള്ളത് ഞാൻ പറയുന്നില്ല. മുസ്ലിം പേര് എന്തിനാ?
ഉം.
മുസ്ലിം ആരാണ്? ഏതോ ഒരു മതം നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ബൈബിളിൻ്റെ അകത്ത് കോണ്ടാക്ട് ഉണ്ടല്ലോ. കാരണം
ഉം.
പിന്നെ നമ്മൾ വലിയ ആളായ ബൈബിൾ വായിക്ക് വായിക്ക് വരുമ്പോൾ ഇപ്പം ഈ പരമ്പരയിൽ വരുന്നത് ഈസാക്കിൻ്റെ അകത്ത് പരമ്പര വരുന്നതാ യേസു ക്രിസ്തു, ഇസ്മായിൽ പരമ്പരയിൽ വരുന്നതാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉം.
അപ്പോൾ ഈ കോണ്ടാക്ട് വരുമ്പോൾ തകപ്പ ഒന്ന് മതം രണ്ട്, തകപ്പ ഒന്ന് മതം രണ്ട്. പക്ഷെ അവരും സുന്നത്ത് ചെയ്തിട്ടുണ്ട്, യേസു ക്രിസ്തു ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ സുന്നത്ത് ചെയ്യുന്നില്ല.
ആ ആ
അപ്പോൾ ഇത് എന്നതാ? യേസു ക്രിസ്തു ഇതുപോലെ മുടി വെച്ചിട്ടുണ്ട്, താടിയും വെച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ വടിച്ചിടുക.
ആ
ഇപ്പോൾ ഉള്ള ഉസ്താദുമാരുകൾ എങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നുണ്ടോ അതുപോലെ യേസു ക്രിസ്തു ചെയ്തിരിക്കുന്നത്.
ഉം.
ഇതുവരെ ഡ്രസ്സ് ഇടുന്നതും തല മറയ്ക്കുന്നതും.
ഉം.
അപ്പോൾ യേസു ക്രിസ്തു എങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്? പണിന്ത് കുണിന്ത് മുഖം കുപ്പുറ വിളുന്ത്. അപ്പോൾ ഈ സംശയങ്ങളൊക്കെ വന്ന പിന്നെ ഒരു ബൈബിളിൻ്റെ അകത്ത് വചനം വായിക്കുമ്പോൾ അന്നാളിൽ മറുമൈ നാളിൽ ന്യായത്തീർപ്പ് കാലത്തിൽ ക്രിസ്ത്യാനികൾ ഓടി വന്ന് യേസു ക്രിസ്തുവോട് പറയുക, കർത്താവെ ഉമ്മുடைய നാമത്തിൽ நாங்கள் பிசாசை விரட்டணும் அல்லவா?
ഉം. ഉം. ഉം.
கர்த்தாவை உம்முடைய நாமத்தில் நாங்கள் குஷ்டரோகிகளை சொஸ்தமாக்கணும் அல்லவா?
ഉം.
கர்த்தாவை உம்முடைய நாமத்தில் முடவர்களை நடக்க வைத்தோம் அல்லவான்னு പറയുമ്പോൾ അതിൻ്റെ അകത്ത് വചനം, என்னை விட்டு அகன்று போங்கள் அக்கிரம செய்கைக்காரர்களே, நான் உங்களை ஒருபோதும் கண்டதில்லை.
ഉം.
என்னை நோக்கி கர்த்தாவே கர்த்தாவே என்று கூப்பிட ஒருவனும் சொர்க்கத்தில் வரமாட்டான்.
ഉം.
என் பிதாவை நோக்கி கூப்பிடனே வருவான். பிதான்னு പറഞ്ഞാൽ അള്ളാഹു തന്നെയാ, വേറെ ആരുമില്ല.
ഉം.
അള്ളാഹു അല്ലേ വിളിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നത് ഈസാ അലൈഹിസ്സലാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംശയം സംശയം ഏകദേശം സത്യം തീരാറായി.
ഉം.
കൊറോണ കാലഘട്ടമായി.
ആ
പള്ളിക്ക് വിളിച്ചാൽ ഞാൻ വരത്തില്ല എന്ന് വൈഫോട് പറഞ്ഞാൽ ഉടക്കമുണ്ടാകും.
ആ ഉം.
അപ്പോൾ ഈ കൊറോണ വന്നപ്പോൾ പള്ളിയൊക്കെ പൂട്ടി, പള്ളിക്ക് പോകണ്ട.
ആ ആ
അത് എന്നാന്ന് പറഞ്ഞാൽ സംശയം തീർന്ന്.
ആ ഉം.
ആരോട് പള്ളിയിൽ പോയി ആരോടാ പ്രാർത്ഥിക്കുന്നത്?
ആ ആ
ഇപ്പം ദുആ ആരോട് ചെയ്യണം? അപ്പോൾ ഈസാ അലൈഹിസ്സലാമോട് ചെയ്യണ്ടെന്ന് ഉറപ്പായി.
ഉം.
അപ്പോൾ പിതാവായ ദൈവം അള്ളാഹുവോട് മാത്രം ദുആ ചെയ്യണം. അപ്പോൾ അവരുടെ രീതിയിൽ ചെയ്താലും പറ്റത്തില്ല.
ആ
ഈസാ അലൈഹിസ്സലാം എങ്ങനെ ചെയ്തു അതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ പള്ളി പൂട്ടി.
ആ
അത് കാരണം കൊണ്ട് വൈഫ് എനിക്ക് ഉടക്ക് വരത്തണ്ട, പള്ളിക്ക് പോകണ്ട, അത് ഒരു കേസ് കേട്ടായി.
പള്ളി പോവാ. ആ
പിന്നെ ഇപ്പം നമ്മൾ ഉറപ്പായി
ഉം.
അള്ളാഹു തന്നെയാ ദൈവം, ഈസാ അലൈഹിസ്സലാം പ്രവാചകൻ.
ഉം. ഉം.
അപ്പോൾ നബിമാർകളിൽ ഖുർആൻ്റെ അകത്തുണ്ട്, നബിമാർകളിൽ നമ്മളെ വേற்றுமை பார்க்கக்கூடாதுன்னு ഉണ്ട്.
ഉം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സ്വലத்துக்கு എത്ര ബഹുമാനം കൊടുക്കുന്നുണ്ടോ അതുപോലെ ഈസാ അലൈഹി സ്വലത്തിന് നമ്മൾ ബഹുമാനം കൊടുക്കുന്നുണ്ട്.
ആ. ഉം.
ക്രിസ്ത്യാനികൾ മുസ്ലിംസുകൾ ഈസാ അലൈഹി സ്വലത്ത് അത്രയും ബഹുമാനിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ പ്രവാചകൻ ദൈവത്തിൻ്റെ സ്ഥാനം അള്ളാഹു മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ എല്ലാം പൂർത്തിയായി. അപ്പോൾ വൈഫോട് പോയി ആദ്യം ടപ്പെന്ന് ഇസ്ലാം സ്വീകരിക്കാൻ പോവാന്ന് പറയുന്നില്ലല്ലോ. വൈഫോട് കാര്യം പറഞ്ഞു, രചന ബൈബിളിലെ எந்த இடத்துலையுமே வந்து இயேசு கிறிஸ்து தெய்வம் இல்லை, என் பிதா தான் பெரியவர், பிதா தான் தெய்வம், எல்லா இடத்துலையும் പറയുക യേசു கிறிஸ்து. அப்போ அந்த பிதான்னு പറയുമ്പോൾ അള്ളാഹ് മാതിരി എനിക്ക് தெரியுது. ഞാൻ പഠിച്ചിട്ട് എനിക്ക് കിട്ടിയ ആൻസർ
ഉം.
അള്ളാഹ് അറബിയിൽ പറയാം, തമിഴിൽ ഇറൈവൻ തന്നെ പറയാം, നമ്മളെ പടയത്തെ ഇറൈവൻ അള്ളാഹ്.
ഉം.
അപ്പോൾ പറയുമ്പോൾ രചന പറഞ്ഞ് അത് എങ്ങനെയാകുന്നു? അത് അള്ളാഹ് എന്ന് പറയുമ്പോൾ അറബികളുടെ ദൈവമാണ് കുറച്ച്. അപ്പോൾ അറബികളുടെ ദൈവത്തെയാണ് ഈസാ അലൈഹിസ്സലാം താടി വെച്ചിരിക്കുന്നത്, സുന്നത്ത് ചെയ്തിരിക്കുന്നത്, ഈസാ അലൈഹിസ്സലാം വിളിച്ച് പ്രാർത്ഥിച്ചേ.
ഉം.
ഞാൻ പറയുക, ബൈബിളിനകത്ത് പഴയ നിയമത്തിനകത്ത് പറയുന്ന ദൈവം ഏക ദൈവം, ഈസാ അലൈഹിസ്സലാം വിളിച്ച് പ്രാർത്ഥിച്ച ദൈവം അള്ളാഹു തന്നെ.
ഉം. ഉം.
ആദ്യം പറഞ്ഞപ്പോൾ തന്നെ വൈഫ് ഒന്നും പെട്ടെന്ന് ഒന്നും ഏക്കത്തില്ല. ഈ രാത്രി ഇസ്ലാമത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഉറക്കം നിൽക്കും കട്ടിൽ തന്നെ. ഞാൻ പോയി താഴെ കിടക്കും, വൈഫ് മുകളിൽ കിടക്കും.
ഉം.
പിന്നെ പതുക്കെ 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 പറയാൻ തുടങ്ങി.
ഉം.
പറയുമ്പോൾ ബൈബിളിൻ്റെ വചനങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്തു ഞാൻ. യേശു ക്രിസ്തു തന്നെ പ്രാർത്ഥിക്കുന്ന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരമണ്ഡലത്തിലിരിക്കും എங்கள் പിതാവേ, ഉമ്മുடைய നാമം പരിശുദ്ധപ്പെടുവതാക.
ഉം. ഉം.
അപ്പോൾ പരമണ്ഡലത്തിലിരിക്കും എങ്ങളെന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ചേർത്താ.
ഉം.
ഈസാ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുന്ന പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ ഉമ്മുடைய രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ, അപ്പോൾ രണ്ടുപേർക്കും ചേർത്ത അത് പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. ആ. ഉം.
അപ്പോൾ യേശു ക്രിസ്തു എവിടെയും എന്നെ വിളിക്കാൻ പറഞ്ഞില്ല, അപ്പോഴും പിതാവെയാ വിളിക്കാൻ പറഞ്ഞിരിക്കുന്നത്.
ആ.
അപ്പം വേറെ ഒരിടത്തിൽ ഒരു ബൈബിൾ വചനം വായിക്കുമ്പോൾ മത്തയി ദീർഘദർശി പുസ്തകത്തിൽ, ഉൻ അറൈ വീட்டை പൂട്ടിക്കൊണ്ട് ഉൻ പിതാവായ ദൈവത്തെ അന്തരംഗமாக കൂപ്പിട്,
ഉം. ഉം.
അവർ ഉണക്ക് വെളിയന്തരംഗமான കാര്യങ്ങളെ ചെയ്യുവാർ.
ആ.
അപ്പം വീട് അടച്ചിട്ട് ആർക്കറിയാതെ പിതാവെ വിളിക്കാൻ പറയുക, യേശു ക്രിസ്തു വിളിക്കാൻ പറയുക.
ഉം.
വിളിക്കുവാണെങ്കിൽ നീ ചോദിക്കുന്ന കാര്യത്തെ എല്ലാവരും കാണുന്ന പോലെ പിതാവായ ദൈവം ഉണക്ക് കൊടുക്കുമെന്നാണ് യേശു ക്രിസ്തു പറയുന്നത്.
ഉം.
അപ്പം പലയിടത്തിൽ യേശു ക്രിസ്തു എന്നെ വിളിക്കല് എൻ പിതാ, എൻ പിതാ എന്നിലും പെരിയവർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വൈഫ് ബന്ധുക്കോസ് IPC-കാരിയാ, ബന്ധുക്കോസുകാരിയാ, പരമ്പര IPC-കാരിയാ, കൈതട്ടി ഭയങ്കരമായിട്ട് കൊട്ടടിച്ച് ആരാധിക്കുന്നവരാ.
ആ. ആ.
അവരെയൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരണമെങ്കിൽ ഭയങ്കര പാടാ.
ആ.
അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ വൈഫ്, ഞാൻ പറഞ്ഞ്, രചന, ബൈബിളിൻ്റെ അകത്തിരിക്കുന്ന യേശു ക്രിസ്തു ആരെയാ വിളിച്ച് പ്രാർത്ഥിച്ചോ ആ ദൈവത്തെയാണ് നമ്മൾ വിളിക്കുന്നത്.
ഉം.
ഏതോ ഒരു കല്ലോ മണ്ണെന്നൊന്നും വിളിക്കുന്നില്ല.
അല്ല.
അപ്പോൾ പറഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് ചോദിക്കാൻ തുടങ്ങി.
ആ.
ഈ മെസ്സേജൊക്കെ കേട്ട് കേട്ട് വരുമ്പോൾ ഏകദേശം വൈഫിന് ഇസ്ലാം സ്വീകരിക്കാം എന്ന് പറഞ്ഞു.
വൈഫ് ഇസ്ലാം ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചിട്ടില്ല എന്നാണല്ലോ പറഞ്ഞത്.
ആ
അപ്പം ഏതെങ്കിലും ഘട്ടത്തിൽ വൈഫിനെ നിർബന്ധം ചെലുത്തിയിരുന്നോ?
നിർബന്ധമൊന്നുമില്ല, നിർബന്ധം അങ്ങനെ പറ്റത്തില്ലല്ലോ.
ഉം.
അടിച്ച് പഴുക്ക് വയ്ക്കുന്ന പഴം ടേസ്റ്റ് കിട്ടത്തില്ല.
ആ.
അത് ഫൈനൽ വരെ പോകത്തില്ലല്ലോ.
ഉം. ഉം. ഉം.
ഇപ്പം എന്നെ വന്ന് ആറ് എന്നെ ഒന്നും പറഞ്ഞ് നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കണമെന്ന് എന്നെ ആരും പ്രസ് ചെയ്തില്ല.
ഉം.
ഞാനായിട്ട് പഠിച്ച് വൈഫിനെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി പോകുന്നുണ്ട്. പിന്നെ എന്നു പറഞ്ഞാൽ നേരത്തെക്കാട്ടിയും നമ്മുടെ കണ്ണിൻ്റെ പാറ് വരെ ഇസ്ലാം പറയുക, കൺപാറ് വരെ ഗണ്യമാർക്കണമെന്നാണ് പറയുന്നത്.
ഉം. നമ്മുടെ നോട്ടം.
നോട്ടം ഭയങ്കരമാണ് ഇസ്ലാം പറയുന്നത്. ഒരു സ്ത്രീ നടന്നു വരുന്നുണ്ട്, നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്, ആദ്യത്തെ നോട്ടം അത്.
ഉം. ഉം. ഉം.
പിന്നെ വീണ്ടും നോക്കുവാണെങ്കിൽ അത് തെറ്റായിട്ട് നോട്ടമായി പോകും. അത് കാരണം കൊണ്ട് നമ്മളെ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്യുക, നമ്മുടെ നോട്ടം.
അത്രയും സൂക്ഷ്മത പുലർത്തണം നമ്മുടെ കട്ടുനോട്ടം പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല.
നോർത്തണം. നമ്മൾ പിന്നെ നോക്കുന്നുണ്ടല്ലോ, അതാ നോക്കുന്നുണ്ടല്ലോ. നമ്മൾ പിന്നെ നമ്മൾ എന്നാ ചെയ്താലും ചെയ്യാൻ പോകുന്ന മുമ്പ് തന്നെ അതാ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം.
യഥാർത്ഥം യഥാർത്ഥം യഥാർത്ഥം. എല്ലാ കാര്യങ്ങളിലും കൺപാർവൈ, നമ്മളൊരു ജോലി ചെയ്യാൻ പോയാൽ അമിതലാഭം എടുക്കാൻ പാടില്ല, എല്ലാത്തിലും ഉണ്ട്.
ഉം. എല്ലാ മേഖലയിലും ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉണ്ട് ഉണ്ട്. അമിത ലാഭം എടുക്കല് അവർക്കറിയത്തില്ല. ഇപ്പം ഞാൻ ഫാബ്രിക്കേഷൻ, അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ് ചെയ്യുന്നത്.
ഉം.
ചില വീട്ടിലൊക്കെ ഞാൻ പോകുമ്പോൾ അവർക്കൊരു 10 ജനൽപ്പാളി ചെയ്യണമായിരിക്കും. അവർ പറയും, മോനെ എൻ്റെ കയ്യിൽ ഒരു 15-18 രൂപയേ ഉള്ളേ, ഇതിൽ തന്നെ വെച്ച് മൊത്തം ചെയ്ത് തരണേന്ന് പറയും.
ഉം.
ഞാൻ അളവെടുത്ത് തരുമ്പോൾ 12 രൂപയോ 13 രൂപയോ ഇറത്തുള്ളൂ. അവരുടെ പൈസ നമുക്കെന്തിനാ? മേടിക്കത്തില്ല. അതാ നോക്കുക.
അപ്പൊ കറക്റ്റ് അവർക്ക് തന്നെ പറഞ്ഞു കൊടുക്കും.
നമ്മൾ പറഞ്ഞു കൊടുക്കും, അമ്മ അത്രയും കൊടുക്കണ്ട, അത്രയും പൈസ ആവശ്യമില്ല, ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൈസ വയ്ക്കി, ആരോട് ഇങ്ങനെയൊക്കെ പറയല്, നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഉം. അത് ഈ ഇസ്ലാം കൊണ്ടാണ്.
ഇസ്ലാം നോക്കുന്നുണ്ടല്ലോ, അള്ളാഹ് നോക്കുന്നുണ്ടല്ലോ, എല്ലാം നോക്കുന്നുണ്ടല്ലോ, എല്ലാം നോക്കുന്നുണ്ട്. എല്ലാത്തിനും നമ്മുടെ നമ്മുടെ ഭൂമിയിൽ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും നല്ലതിനും കെട്ടതിനും മുകളിലുണ്ട് നമ്മൾ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ കന്യമായിട്ട് ജീവിക്കണം ഇസ്ലാം.
ഉം.
പിന്നെ മാത്രമല്ല, ഇസ്ലാത്തിൻ്റെ ക്രിസ്ത്യാനിയായിട്ടിരുന്ന് ഇന്ത്യയിലോട്ട് പോകാം, ഇന്ത്യയിലിരുന്ന് ക്രിസ്ത്യാനിയായിട്ട് മാറാം.
ഈ ഉം. ആ.
ഒരാൾ ഈ ഇസ്ലാത്തിലോട്ട് വരണമെങ്കിൽ ഒത്തിരി ചിട്ടമുണ്ട്,
ആ. ഒത്തിരി കഷ്ടപ്പാടുമുണ്ട്.
ഒത്തിരി ചിട്ടമുണ്ട്, കഷ്ടപ്പാടുമുണ്ട്, കുടുംബങ്ങളൊക്കെ വെറുക്കേണ്ടി വരും.
ആ. എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ആ സമയത്ത്?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞ എൻ്റെ അടുത്ത്, ഞാൻ കാര്യം പറഞ്ഞ്, അപ്പാ ഇസ്ലാം മുസ്ലിമായ ആകാനായിട്ട് ആഗ്രഹമുണ്ട് എനിക്ക് എന്ന് പറയുമ്പോൾ, ഞാൻ ആദ്യം വിചാരിച്ച് ഇവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇസ്ലാം സ്വീകരിക്കാമെന്ന് വിചാരിച്ച്.
ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്.
പക്ഷേ അതെ അതെ, അപ്പോൾ ഇവരൊക്കെ എൻ്റെ അടുത്ത് കടുംപിടുത്തം പിടിച്ച്. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞ് പഴയ നിയമത്തിനെ കുറിച്ച് ഞാൻ ഒത്തിരി സംസാരിച്ചപ്പോൾ, എല്ലാം ശരിയാ, അങ്ങനെയൊക്കെ ശരിയാ, അവർ പറഞ്ഞ് ഒരു നല്ലത് കെട്ടതിനൊക്കെ വരാൻ പറ്റത്തില്ല ഇസ്ലാം സ്വീകരിച്ചാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, അപ്പാ നാം പഠിച്ചതില്ല ഖുറാൻ്റെ അകത്ത് തായും തകപ്പനെയും നല്ല രീതിക്ക് നീ നോക്കില്ലെങ്കിൽ 5 നേരം നിസ്കരിച്ചാലും നെത്തിയിൽ തളുമ്പുണ്ടായാലും സ്വർഗത്തിൽ കിട്ടത്തില്ല എന്നാ ഖുറാൻ പറയുന്നത്. അത്ര അത്ര രക്തബന്ധങ്ങളെ ഒളിപ്പിക്കാൻ പാടില്ല എന്നാ ഖുറാൻ പറയുന്നത്. അപ്പം അത് കാരണം കൊണ്ട് അങ്ങനെയൊക്കെ ഒന്നും വരത്തില്ല. പിന്നെ ലാസ്റ്റായിട്ട് അവർക്ക് ആർക്കും ഇഷ്ടമില്ല. ഞാൻ ജേസിനോട് ചോദിച്ചില്ല, പുള്ളി പാസ്റ്റർ ചോദിച്ചാലും ആൻസർ കിട്ടത്തില്ല. അച്ഛനും അമ്മയോടും പറയാതെ തന്നെ ഇസ്ലാം സ്വീകരിച്ചു.
താങ്കളിപ്പോൾ പറഞ്ഞ മാതാപിതാക്കളെ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ
പിന്നെ നല്ലപോലെ നോക്കണം, നല്ലപോലെ നോക്കണം. അതിൻ്റെ എന്താ ഒരു എക്സ്ക്യൂസ് ഇല്ല. ഇസ്ലാം പറയുക തായിൻ കാലടിയ സ്വർഗം എന്ന് പറയുക. തായും തകപ്പനെയും നോക്കാതെ സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല.
മാതാപിതാക്കളെ നോക്കാതെ
നോക്കണം, നോക്കണം, നോക്കണം. ചീന്ന് പോലും ഒരു വാക്ക് പറയാൻ പാടില്ലെന്നാ ഖുർആൻ പറയുന്നത്. ഛേ ഛേ എന്ന് പോലും പറയാൻ പാടില്ലെന്നൊക്കെ പറയുന്നു.
ഫലാ തഖുൽ ലഹുമാ ഉഫ്.
ആ
ഈ അച്ഛൻ്റെ ആദ്യത്തെ എതിർപ്പല്ലാതെ പിന്നീട് ബുദ്ധിമുട്ട്.
പിന്നെ കാര്യം മനസ്സിലായി, അച്ഛൻ ഓക്കെ ആയി.
ആ
നമ്മുടെ വീട്ടിൽ വരും, അച്ഛനൊക്കെ ഞാൻ മാസം മാസം പൈസ അയച്ചു വിടുന്നുണ്ട്, ചിലവിന് അയച്ചു വിടുന്നുണ്ട്.
ആ അച്ഛനിപ്പോൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, പക്ഷെ പുള്ളിക്ക് സ്വീകരിക്കാൻ ആഗ്രഹമുണ്ട്.
ആ
ഇത്ര വയസ്സായിപ്പോയി, നാട്ടുകാരെന്നാ പറയും, വീട്ടുകാരെന്നാ പറയും, ഇങ്ങനെയൊക്കെ ഉള്ള കാരണം കൊണ്ട് അവരങ്ങനെ നിൽക്കുക.
ആ
ഞാനും ഈ നാട്ടുകാരെന്നാ പറയും വീട്ടുകാരെന്നാ പറയുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ പറ്റാതെ പോകും. അള്ളാഹ് മാത്രം നോക്കിയാൽ മതി. ഇതാ വന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഉണ്ട്, നല്ല ബന്ധത്തിലുണ്ട്.
അച്ഛനുമായി നല്ല ബന്ധത്തിലാണ് ഇപ്പോഴും.
മൊബൈൽ നമ്പറുണ്ട്, വിളിച്ച് സംസാരിക്കും, പൈസ അയച്ചു വിടും, വീട്ടിൽ വരും, ഒരാഴ്ച ഇരിക്കും, പോവും.
ആ
അതൊക്കെ വിഷയമൊന്നുമില്ല.
ഒരു മകൻ എന്നുള്ള നിലക്ക് താങ്കളുടെ എല്ലാ കർത്തവ്യങ്ങളും.
അതിലൊക്കെ ഭയങ്കര ഇപ്പം പുള്ളിക്ക് ഞാൻ ഓരോരോ പ്രാവശ്യം വീട്ടിൽ വരുമ്പോൾ അള്ളാഹിനെ കുറിച്ചും ഖുർആനെ കുറിച്ചും പറയുമ്പോൾ പുള്ളിക്ക് സന്തോഷമേ ഉള്ളൂ,
ആ ഹാപ്പി.
സന്തോഷമേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അമ്മ മൗത്തായിപ്പോയി.
ആ
നാഗർകോവിലിൽ ആസാരിപ്പള്ളം മെഡിക്കൽ കോളേജിലുള്ളപ്പോൾ ഞാൻ അമ്മ സുഖമില്ലാതിരിക്കുമ്പോൾ എല്ലാ സമയവും അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോകും, നാറുവിൽ പോകും.
ആ ആ
ചേട്ടൻ വീട്ടിലല്ലേ പോകാൻ പറ്റത്തുള്ളൂ, പോകാൻ പറ്റത്തില്ല. ആശുപത്രിക്ക് പോയി എനിക്ക് അമ്മയ്ക്ക് നോക്കാമല്ലോ, ഉണ്ടായിരുന്നു, എല്ലാത്തിലും ഉണ്ട്, അള്ളാഹ്ക്കറിയാം.
ഓക്കെ.
അപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി സുഖമില്ലാത്ത സമയത്തിൽ ഞാൻ കലിമ പറിച്ചു കൊടുത്തായിരുന്നു.
ആ അമ്മ ചൊല്ലിയിരുന്നോ?
പറഞ്ഞായിരുന്നു,
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു കാരുണ്യവാനാണല്ലോ.
ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു അമ്മയോട്, അമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹു, அல்லாஹ் இல்லாமல் வேறு தெய்வம் யாரும் இல்லை, முகமது நபி இறைவனுடைய தூதர் என்று சாட்சி கூறுகிறேன் என்று சாட்சி சொல்லுங்கம்மா.
ആരാധന
அம்மா படக்கை தானே പറഞ്ഞായിരുന്നു.
മാഷാ അല്ലാഹ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഈ സഹോദരനുമായിട്ട് എങ്ങനെയാണ്?
സഹോദരനായിട്ടെന്ന് പറയുമ്പോൾ ചെറിയ പ്രായം തൊട്ട് സഹോദരന് എനിക്ക് ഒരു പ്രശ്നമില്ല.
ഉം.
നല്ല രീതിയിലാണ് ഞങ്ങൾ നല്ല കൂട്ടുകാരനെ പോലെ ആയിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ ഇതുവരെ ഒരു പ്രശ്നമില്ലാതെ ഞാൻ ജ്യേഷ്ഠനും വളർന്നിട്ടുണ്ട്.
ഉം.
ഇഷ്ടം നല്ല സ്നേഹമുണ്ട്. പുള്ളി പിന്നെ എന്നെ ചാകുന്ന വരെ മുഖം നോക്കല്ലെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞില്ല, ചേച്ചിയോട് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വരണ്ട, താടിയും വെച്ച് നിങ്ങളൊക്കെ അവരൊക്കെ തലയിൽ തുണിയിട്ട് എന്നെ നാണം കെടുത്താണോ വരുന്നതെന്ന് ചോദിച്ചു.
ഈ
പിന്നെ അവരെ നാണം കെടുത്താൻ പോകണ്ട, നമ്മൾ പിന്നെ പോയില്ല.
മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല.
മറ്റേ കുറിച്ച് കിട്ടുന്ന പറഞ്ഞാൽ ചേച്ചിയുടെ വീട്ടിൽ അവർ ആദ്യം പറഞ്ഞായിരുന്നു, അവരും ഇസ്ലാം സ്വീകരിക്കല് നല്ല കാര്യങ്ങൾക്കൊന്നും വരാൻ പറ്റത്തില്ല.
ഉം.
ഞാൻ പറഞ്ഞു, അക്ക അങ്ങനെയൊക്കെ ഒന്നുമില്ലക്കാ, ഇസ്ലാം പറയുന്ന രക്തബന്ധങ്ങൾ ഒളിപ്പിക്കാൻ പാടില്ലെന്നൊക്കെ പറയുന്നുണ്ട് കാ.
ഉം.
ഉങ്ക കാര്യത്തുകൾ മറ്റേ രീതിയിലുള്ള ഈ പ്രാർത്ഥന കാര്യത്തിൽ എനിക്ക് വരാൻ പറ്റത്തില്ല.
ഉം.
മരണം കാര്യങ്ങൾ ഒരു കയറിത്താമസം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വരാൻ പറ്റും, അല്ലാതെ മറ്റേ രീതിയിൽ നിങ്ങൾ അതിനെ എനിക്ക് പറ്റത്തില്ല.
ഉം.
അല്ലാതെ വേറെ എല്ലാ കാര്യത്തിനും ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. അക്ക കുഴപ്പമില്ല, അക്ക അച്ഛന് മാത്രം മിണ്ടും, പിന്നെ അച്ഛൻ ചേഷ്ടം മിണ്ടത്തില്ല.
ആ.
അങ്ങനെ പോകുന്നു.
മുഹമ്മദ് സാഹിബ്, താങ്കൾക്ക് ഇസ്ലാം സ്വീകരിച്ച സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോഴും താങ്കളുടെ ജ്യേഷ്ഠൻ താങ്കളോട് ഒരു അടുപ്പം കാണിക്കുന്നില്ല.
ഇല്ല ഇല്ല,
ഇതൊക്കെ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിലാണ്.
അതന്നെ.
ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്രയധികം പ്രയാസങ്ങൾ ഉണ്ടായിട്ടും ഈ ദീനിൽ തന്നെ അടിയുറച്ച് നിൽക്കാൻ ഉള്ള കാരണം എന്താണ്?
അത് അല്ലാതെ നമ്മൾ വിളിച്ചത് നമ്മളെ ഇതായിട്ട് ഒരു മൊബൈൽ നമ്മൾ മേടിക്കുക.
ഉം. ആ.
മൊബൈൽ മേടിക്കുമ്പോൾ അതെന്തിനാണ് നമ്മൾ മേടിക്കുന്നത്? നമ്മളത് ആരെങ്കിലും വിളിക്കാൻ അത് വെച്ച് നമ്മുടെ കാര്യങ്ങൾ നേടാൻ.
ആ. ഉം.
ഇതുപോലെ ഒരു വാഷിംഗ് മെഷീൻ മേടിക്കുക, അത് നമ്മളത് തുണി അലക്കാനും അത് വെച്ച് നമുക്കൊരു യൂസിങ് പ്രയോജനമുണ്ട്.
ഉം. ഉം.
അത് കാരണം കൊണ്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ. ഉം.
ഇത് ഈ വാഷിംഗ് മെഷീൻ റിപ്പയറായി പോയി കഴിഞ്ഞാൽ നമ്മളെടുത്ത് കളഞ്ഞേക്കും, അത് യൂസ് ഇല്ലാതെ പോകും.
ആ. ഉം. യാ.
അതുപോലെ തന്നെ അള്ളാഹ് നമ്മളെ വിളിച്ചിരിക്കുന്നത്, എന്നെയൊക്കെ വിളിച്ചിരിക്കുന്നത് അള്ളാഹുടെ ഇബാദത്ത് ചെയ്യാനും 5 നേരം നിസ്കരിക്കാനും കാര്യങ്ങൾ ഖുർആൻ്റെ വഴി നടക്കാനും 5 നേരം ഒരു റമദാൻ കാലത്ത് നോമ്പ് പിടിക്കാനും സക്കാത്ത് ചെയ്യാനും അള്ളാഹ് ഖുർആൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ വഴിക്കൂടി നടക്കുവാണെങ്കിൽ മാത്രമേ അള്ളാഹ് നമ്മളെ വച്ചിരിക്കത്തുള്ളൂ.
ഉം. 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 ആ. ആ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക.
ചെയ്യണം, എല്ലാ ഇബാദത്തും ചെയ്യണം.
ആ. ഉം.
ചെയ്തില്ലെങ്കിൽ മൊബൈലെടുത്ത് നമ്മൾ കളയുന്ന പോലെ, വാഷിംഗ് മെഷീൻ എടുത്ത് നമ്മൾ യൂസിങ് ഇല്ലാതെ റിപ്പയർ എടുത്ത് കളയുന്ന പോലെ നമ്മളെല്ലാം നമ്മൾ കളഞ്ഞേക്കും.
ആ. ആ. ഉം. അള്ളാഹിൻ്റെ അടുത്തൊരു സ്ഥാനം ഉണ്ടാവില്ല.
ആ, ഇല്ലാതെ പോകും, സാധനം ഇല്ലാതെ പോകും.
അപ്പോൾ ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചാലും ഈ ദീന് നമ്മൾ.
ദീനിന് ഉറപ്പിച്ച് നിൽക്കും, അതിൽ ഏത് സംശയമില്ല. ദീനാണ് വലുത്.
എന്തായാലും മുഹമ്മദ് സാഹിബ്, വളരെ സന്തോഷമുണ്ട് താങ്കളുമായി ഇത്രയും നേരം സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് ഈ കടന്നു വന്ന വഴികളിൽ ബുദ്ധിമുട്ടുകൾ ഒരുപാട് നേരിട്ടിട്ടുണ്ട്.
ഒത്തിരി ഉണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അർഹമായ പ്രതിഫലം നൽകട്ടെ.
അതിൽ വർക്ക് ഈ ക്രിസ്ത്യാനിറ്റി ഇത് വന്ന കാരണം കൊണ്ട് അവിടുത്തെ വർക്ക് പോലും നമുക്ക് തരത്തില്ല, ജോലി തരത്തില്ല, എന്ത് എതിർപ്പാ.
ജോലിയിലും എല്ലാം ബുദ്ധിമുട്ടുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് ബർക്കത്ത് നൽകട്ടെ. ബാറക്കല്ലാഹു ഫീക്.
ആമീൻ.
താങ്കൾക്ക് പ്രേക്ഷകരോട്, നമ്മളെ ഇതുവരെ കേട്ടിരുന്ന പ്രേക്ഷകരോട് താങ്കൾക്ക് നൽകാനുള്ള സന്ദേശം എന്താണ്?
പ്രേക്ഷകരോട് ഞാൻ പറയാനുള്ളത്, ഞാൻ നല്ല രീതിക്ക് ബൈബിള് പഠിച്ചാൽ ഇസ്ലാം സ്വീകരിച്ചത്. ബൈബിളിൻ്റെ അകത്ത് പഴയ നിയമം പഠിക്കുക. പഴയ നിയമം പഠിക്കുമ്പോൾ ഏക ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത് ബൈബിള്. ബൈബിളിൻ്റെ അകത്ത് ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ഏക കർത്താവെന്നാണ് പറയുന്നത്, ഏകത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നല്ലപോലെ ഏക ദൈവത്തെക്കുറിച്ച് പഠിച്ചിട്ട് ഇസ്ലാം നല്ല രീതിക്ക് നിങ്ങൾ ബൈബിൾ പഠിക്കുക. അപ്പോൾ തന്നെ ഇസ്ലാം എന്നാ നിങ്ങൾക്ക് പഴയ നിയമത്തെ പഠിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഈ ലോകത്തിൽ പട്ടി, പൂച്ച, ഈ മൃഗങ്ങൾ ജീവിക്കുക, മരിച്ചു പോവുക, അതൊക്കെ സ്വർഗ്ഗമുണ്ടെന്ന് നരകമുണ്ടെന്നൊന്നും പോലും അറിയത്തില്ല. നമ്മളങ്ങനെ പോകല്ല്. സ്വർഗ്ഗമുണ്ട്. സ്വർഗത്തിൽ നമ്മൾ പോകണമെങ്കിൽ ലാസ്റ്റ് മെസ്സഞ്ചർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൻ്റെ വഴിയെ പിൻപറ്റി, അള്ളാഹു വഴി, മുഹമ്മദ് നബിയുടെ വഴിയും പിൻപറ്റി, അള്ളാഹു ഏകദൈവമായിട്ട് പിൻപറ്റി പോയാൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. ഖുർആൻ നല്ലപോലെ വായിക്കുക, പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.